സോഷ്യൽ മീഡിയ വഴിയാണ് കൊല്ലം സ്വദേശിനിയായ ജാസ്മിൻ ജാഫർ എന്ന മിടുക്കിയെ മലയാളികൾ അറിയുന്നത്. ചുരുങ്ങിയ കാലയളവ് കൊണ്ട് 10 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സുള്ള ബ്യൂട്ടി ഫാഷൻ ബ്ലോഗറായി ജാസ്മിൻ വളർന്നു. സോഷ്യൽ മീഡിയയിലെ ഫെയിം മിനി സ്ക്രീനിലേക്കുള്ള വഴി ജാസ്മിന് തെളിച്ചു. അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ 6 മത്സരാർത്ഥിയായി. ഇതുവരെ മലയാളം ബിഗ് ബോസിൽ പങ്കെടുത്തിട്ടുള്ള സ്ത്രീ മത്സരാർത്ഥികളിൽ മനക്കരുത്തുകൊണ്ട് ഏറ്റവും ശക്തയായ സ്ത്രീ ഒരുപക്ഷെ ജാസ്മിൻ മാത്രമാകും. ഷോയിൽ കയറിയ മൂന്നാം ദിവസം മുതൽ വലിയ രീതിയിലുള്ള വിമർശനമായിരുന്നു ജാസ്മിന് നേരിടേണ്ടി വന്നത്. എന്നാൽ എല്ലാ കുടുംബത്തിൻ്റെയും സുഹൃത്തുക്കളുടെയും പിന്തുണ കൊണ്ടും മനക്കരുത്തുകൊണ്ടും ജാസ്മിൻ മറികടന്നു. ബിഗ് ബോസ് ഫെയിമായ ശേഷം ഉദ്ഘാടനങ്ങളും അഭിമുഖങ്ങളും യാത്രകളുമെല്ലാമായി തിരക്കിലാണ് ജാസ്മിൻ. എല്ലാ തിരക്കുകൾക്കിടയിലും തൻ്റെ ആരാധകർക്കായി മുടങ്ങാതെ സോഷ്യൽ മീഡിയയിൽ പുതിയ വിശേഷങ്ങളും വീഡിയോകളുമെല്ലാം ജാസ്മിൻ പങ്കിടാറുണ്ട്. അത്തരത്തിൽ ജാസ്മിൻ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത തൻ്റെ സ്റ്റാറ്റസ് അപ്ഡേറ്റാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. താൻ പനി ബാധിച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരിക്കുകയാണ് എന്ന് ആരാധകർ ഏവരെയും അറിയിച്ചുകൊണ്ട് താരം ട്രിപ്പിട്ട് കിടക്കുന്ന തൻ്റെ കൈയുടെ ചിത്രം പുറത്തുവിട്ടിരുന്നു. ആ ചിത്രത്തോടൊപ്പം താരം ഒരു സ്റ്റേറ്റ്മെൻറ്റും ഇട്ടിരുന്നു. ആ സ്റ്റേറ്റ്മെൻറ്റിൽ താരം പറഞ്ഞത് ഇങ്ങനെയാണ്: ഗൈസ്, എനിക്ക് ചെറിയ ഫീവറാണ്, ഇപ്പോൾ കുഴപ്പമില്ല, ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്, ഒരുപാട് സ്നേഹം എല്ലാവരോടും, കുഴപ്പമൊന്നുമില്ല, എല്ലാം സെറ്റാണ്. നിങ്ങളുടെ സ്നേഹത്തിനും പ്രാർത്ഥനയ്ക്കും ഒരുപാട് നന്ദി, ലവ് you guys. ഇങ്ങനെയാണ് താരം പറഞ്ഞത്. അസുഖം എത്രയും പെട്ടെന്ന് ഭേദമാകട്ടെ എന്ന ആശംസകളോടെ ജാസ്മിൻ്റെ ആരാധകരും പ്രതികരിച്ച് എത്തിയിരുന്നു.